ഈ ക്ഷേത്രത്തിന്റെ ആവിർഭാവം എന്ന് പറയുന്നത് 1977 കാലഘട്ടങ്ങളിൽ ഒരു ചെറിയ ഭജനമഠം ആയിട്ട് തുടങ്ങിയതാണ്. അയ്യപ്പന്റെതായ ഒരു ഫോട്ടോ വെച്ച് ഈ തദ്ദേശവാസികളായ കുറച്ച് നല്ല അയ്യപ്പ ഭക്തർ തുടങ്ങിയ ഒരു ഭജനമഠമാണ് ആദ്യത്തെ തുടക്കം. 77-ൽ തുടങ്ങി 79-ൽ ആവുമ്പോഴേക്കും ഒരു ക്ഷേത്രത്തിന്റെ ചിന്തയിലേക്ക് എത്തുകയും അതിന് അങ്ങനെയുള്ളതായ ക്ഷേത്രം വരണമെങ്കിൽ നല്ല ഉചിതമായ വിഗ്രഹം വേണം, ക്ഷേത്രം നിർമ്മിക്കണം, പ്രതിഷ്ഠിക്കാൻ തക്കവണ്ണം നല്ല ഒരു അഭിജ്ഞനായിട്ടുള്ളതായ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായ സ്വന്തം കുലധർമ്മങ്ങളും കർമ്മനിഷ്ഠയും ഒക്കെയുള്ളതായ ഒരു ആചാര്യനെ വേണം. അപ്പോൾ അങ്ങനെയുള്ളതായ അവരുടെ അന്വേഷണം എത്തി നിന്നത് കൈതപ്രം സ്വദേശിയായിട്ടുള്ളതായ മണിയറ പെരിങ്ങോട്ടില്ലത്തെ ശ്രീ ശങ്കരൻ നമ്പൂതിരി എന്ന അദ്ദേഹത്തിലാണ്. അദ്ദേഹം എൻ്റെ പിതാവാണ്. ഞാൻ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനും ആണ്. അച്ഛൻ വേദവിദ്വാനായിരുന്നു, സംസ്കൃത വിദ്വാനാണ്. തന്ത്രം, വേദം, വാസ്തു, കൈകാര്യക്കണക്ക്, ശില്പ കണക്ക് തുടങ്ങി എല്ലാം ഹൃദിസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഞ്ചോ ആറോളം മുറജപത്തിന് പങ്കെടുത്ത വ്യക്തിയും കൂടിയാണ് എൻ്റെ അച്ഛൻ. ക്ഷേത്രം പ്രതിഷ്ഠിക്കപ്പെട്ടത് 1979 മിഥുന മാസത്തിലാണ്. തീയതി ഇപ്പം കൃത്യമായിട്ട് ഓർമ്മയില്ല, എങ്കിലും മിഥുന മാസത്തിൽ. ഭക്തന്മാരുടെ നിർലോഭമായ സഹകരണം, ആചാര്യൻ്റെതായ കർമ്മകുശലത എന്നിവയെല്ലാം ഒത്തുചേർന്നപ്പോൾ നല്ല ഒരു ഉത്തമ ക്ഷേത്രമായി മാറുകയാണ് ഉണ്ടായത്. ആദ്യത്തെ പ്രതിഷ്ഠ ചെയ്യപ്പെട്ട ശ്രീലകം ഒരു ശരിക്കിലെ കണക്ക് പ്രകാരം ആയിരുന്നില്ല, സമയക്കുറവ് മൂലം ആയിരുന്നില്ല. അപ്പോൾ 2000 ആണ്ടാവുമ്പോഴേക്ക് ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയും വ്യാപ്തിയും പ്രശസ്തിയും ശരിക്കും ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത രൂപവണ്ണം ആയിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് വീണ്ടും ഒരു പുനഃപ്രതിഷ്ഠയും ക്ഷേത്ര നവീകരണവും ആലോചിച്ചത്. ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് 2000 ആണ്ടിലാണ് തുടക്കം കുറിച്ചത്. ഇളങ്കോവിൽ കൊണ്ട് പിന്നീട് 5 വർഷത്തോളം കാലം ഉത്സവാദികളൊക്കെ നിർത്തിവെച്ച് എൻ്റെ ജ്യേഷ്ഠനാണ് ആ പുനഃപ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. എനിക്ക് ഒരു മഹാഭാഗ്യം ഭഗവാൻ തന്നത് 979-ൽ അച്ഛനോട് കൂടിയിട്ട് ഈ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതേപ്രകാരം 2000 ആണ്ടിൽ എൻ്റെ ജ്യേഷ്ഠനോടൊത്ത് 2005-ൽ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശക്രിയകളിൽ പങ്കെടുക്കാൻ സാധിച്ചു. 2019-ൽ വളരെ ആകസ്മികമായി എൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളെ പിരിഞ്ഞുപോയി. അതിനുശേഷം ഉത്തരവാദിത്വം ഞങ്ങളാണിപ്പം നടത്തി വരുന്നത്. ഇവിടെ സ്ഥാനം വെച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ മകനെയാണ് ഇതിന് അർഹത. അവൻ്റെ പേരിലാണ് ഇപ്പം നടത്തുന്നത്. ഞാൻ അവന് മാർഗദർശിയും ഗുരുസ്ഥാനീയനും ഈ ഉത്സവത്തിൽ സജീവ പങ്കാളിയുമാണ്. ക്ഷേത്രവുമായിട്ട് ആദ്യകാലം മുതലേ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഈ ക്ഷേത്രത്തിന്റെ ആദ്യകാല പ്രതിഷ്ഠകളിൽ അച്ഛനോടൊത്ത് കൂടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു യോഗവും ഭാഗ്യവുമായി കാണും. ഇതാണ് ക്ഷേത്രത്തിന്റെ ഒരു ചെറിയൊരു വിവരം. ഇവിടുത്തെ ധ്വജപ്രതിഷ്ഠയുടെ പൂജകളും അകത്ത് മുളപൂജയും എന്ന് തുടങ്ങി അങ്ങനെ പടിപടിയായിട്ടാണ് ഞാൻ ശ്രീലകത്ത് അയ്യപ്പന്റെ അടുത്തോളമുള്ളതായ എല്ലാ പൂജകളും സ്വായത്തമാക്കിയിട്ടുള്ളത്. ഇപ്പം അതേ പ്രകാരം, അതേ ഉപദേശപ്രകാരം നടന്നു വരുന്നു. ഗിരീഷ് ശർമ്മ എന്ന് പേരുള്ളതായ ഇവൻ എൻ്റെ അച്ഛൻ്റെ നാമധാരിയാണ്. ശങ്കര ശർമ്മ എന്ന് എൻ്റെ അച്ഛൻ്റെ പേരാണ്. അവനാണ് ആ ഇപ്പോഴത്തെ പൈതൃകം നിലനിൽക്കുക. ഈ ക്ഷേത്രമായിട്ട് കൂടുതൽ അടുത്തിടപഴകുകയും ഇവിടുത്തെ സാരഥ്യത്തോളം എത്തുന്ന ഒരു യോഗം വരികയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ ഈ കർമ്മമണ്ഡലത്തിൽ ഇവിടെയും ഇപ്പം എൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ തന്നെ. എൻ്റെ കുടുംബവും കുട്ടികളും എല്ലാവരും അവിടെ തന്നെ. പിന്നെ ഈ അടുത്ത കാലത്ത് ഒരു അഷ്ടമംഗല്യ പ്രശ്നം നടക്കുകയുണ്ടായി നമ്മുടെ ഈ ക്ഷേത്രത്തിൽ. അപ്പോൾ അന്ന് എടുത്ത് ഘോഷിച്ച് നമ്മുടെ പ്രശ്നക്കാരൻ പയ്യന്നൂരത്തെ ശ്രീ നാരായണ പൊതുവാൾ പറയുകയുണ്ടായി, ഈ ക്ഷേത്രത്തിന്റെ വ്യാപ്തി വളരെ ദൂരദേശങ്ങളിലും ഉണ്ട് എന്നും അതുപോലെ അവിടുന്ന് സന്താനാർത്ഥികൾ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് അവർക്ക് സത്സന്താനപ്രാപ്തി, പുരുഷ സന്താനത്തെ ആഗ്രഹിച്ചവർക്ക് പുരുഷ സന്താനവും സ്ത്രീ പ്രജയെ ആഗ്രഹിച്ചവർക്ക് സ്ത്രീ പ്രജയെയും കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് ഇവിടുത്തെ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പോലും തെളിഞ്ഞൊരു കാര്യമാണ്. ആ ഒരു ബ്രാഹ്മണ കൃത്യം എന്ന് പറയാം. ഞാൻ അതിൻ്റെ ഒരാളും കൂടിയാണല്ലോ, അപ്പോൾ ആ ഭാഷ തന്നെ ഉപയോഗിക്കാം. ബ്രാഹ്മണ കൃത്യത്തിൽ തന്നെയാണ് എൻ്റെ ജീവിതം നടക്കുന്നതും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അത് നമ്മുടെ ഏറ്റവും വലിയ ഹൈന്ദവീയ ഒരു ആശംസ, ഒരു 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 സന്ദേശം തന്നെയാണ്. ആർക്ക് വേണ്ടി പൂജ ചെയ്താലും, ഇനി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി പൂജ ചെയ്താലും ആ പൂജയിൽ അവസാനം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അത് സമാപിക്കുന്നത്. ഈ ലോകം എല്ലാവരും ഉദ്ധരിക്കപ്പെടണം, എല്ലാവർക്കും ഭഗവാന്റേതായ അനുഗ്രഹങ്ങൾ, ആശിസ്സുകൾ, അനുഗ്രഹം വീണ്ടും വേണം, ദീർഘായുസ്, ആരോഗ്യം, ഐശ്വര്യം തുടങ്ങി എല്ലാ രംഗത്തും ആ ഭഗവാന്റെ വിലാസം ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയാണ് അതിൽ ഏറ്റവും പ്രധാനം. ഒരു ഉത്തമ ബ്രാഹ്മണനായി ജീവിക്കാൻ ഈ കാലത്ത് വളരെ സാഹസമുണ്ട്. ജീവിതചര്യ, അതുമാതിരിയുള്ളതായ നിഷ്ഠകൾ, കർമ്മം എന്ന് തുടങ്ങി ഇതെല്ലാം സംരക്ഷിക്കാൻ നല്ല ശ്രദ്ധ വേണം, അപ്പോഴേ നടക്കുള്ളൂ. ഇന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരു പരസ്യമായ സത്യമാണ്, നല്ല ബ്രാഹ്മണരിൽ ക്രിമിനലുകൾ ഇല്ല എന്നുള്ളത് എടുത്തു പറയാവുന്ന ഒരു കാര്യമായി തോന്നുന്നു. ഈയിടെ അടുത്ത കാലത്ത് ഞാൻ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹവും അതെന്നോട് സമ്മതിക്കുകയുണ്ടായി. അപ്പൊ എല്ലാവരും ഉത്തമമായി ചിന്തിക്കണം, ഇനി ഒരാളെ വേദനിപ്പിക്കരുത്, അവരെ ദ്രോഹിക്കരുത്, അന്യന്റെ സ്വത്ത് വെറുതെ ആഗ്രഹിക്കരുത് എന്ന് തുടങ്ങി ഒത്തിരി നല്ല നല്ല സ്വഭാവത്തിലേക്ക് വരണം. അങ്ങനെ വരികയാണെങ്കിൽ ക്രിമിനലിസം കുറയും. അങ്ങനെ കുറഞ്ഞാൽ ദുരിതങ്ങൾ കുറയും. അപ്പൊ പിന്നെ ശത്രുക്കളില്ല, തമ്മിൽ പഴിചാരലില്ല, വെറുതെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുക, ജീവഹാനി വരുത്തുക എന്ന് തുടങ്ങി ഉള്ളതായ ആ ദുശ്ചിന്തകളെ മനസ്സിന്ന് വിട്ടുമാറും.
ഒരു സനാതനധർമ്മത്തിന്റെ ആ ഒരു വിത്ത് സൂക്ഷിക്കുന്നുണ്ട് നിങ്ങൾ.
തീർച്ചയായിട്ടും സാത്വികമായ ആഹാരം കഴിക്കുന്നതിൽ അതൊരു പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു നല്ല വാക്കാണ്. സാത്വിക ചിന്തകൾ ഉടലെടുക്കണമെങ്കിൽ സാത്വികമായ ആഹാരക്രമം, ഉത്തമ വിശ്വാസം വേണം. എല്ലാത്തിലും ഒരു ദുശ്ചിന്തയോടുകൂടിയോ അല്ലെങ്കിൽ ഒരു ചലഞ്ച് പോലെയോ അല്ല ഈശ്വരനെ സമീപിക്കുന്നത്. ഈശ്വരനെ ഭയഭക്തി ബഹുമാനത്തോടുകൂടിയാണ്. ഈശ്വരൻ നമ്മളെ നിഗ്രഹിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ആക്രമിക്കുന്നതായിട്ടോ ഒന്നും ഒരു പുരാണത്തിലും പറഞ്ഞാൽ എനിക്ക് കേട്ടറിവില്ല. എൻ്റെ അറിവുകളൊക്കെ പരിമിതമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നിരുന്നാലും എല്ലാം സത്ചിന്തകൾക്ക് വേണ്ടിയിട്ടും സദ്വൃത്തരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുമുള്ളതാണ് എല്ലാ ഈശ്വര ചിന്തകളും എല്ലാ പൂജകളും. കുട്ടികൾക്ക് ആ തരത്തിലുള്ള ശിക്ഷണം കിട്ടാത്തതാണ് ഒരു കാര്യം. മാതാപിതാക്കൾ ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാകണമെന്ന് കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം നമ്മിലൂടെ നമ്മുടെ സന്താനങ്ങൾ, അവരിലൂടെ വരുന്ന തലമുറയും ഇതുമാതിരിയുള്ളതായ നല്ല നല്ല കാര്യങ്ങൾ ശ്രവിച്ച് കണ്ട് കേട്ട് അനുഭവിച്ച് വളർന്നാൽ നിശ്ചയമായിട്ടും ഈശ്വര ആരാധനയുടെ സദ്ഗുണങ്ങൾ എല്ലാവർക്കും അനുഭവിക്കാൻ ഇടവരികയും ഈ തരത്തിലുള്ളതായ നല്ല നല്ല ചിന്തകളും സിദ്ധാന്തങ്ങളും ഒക്കെ നമ്മുടെ ഭൂമിയിൽ നിലനിൽക്കുകയും ചെയ്യും. അത്
ഗിരീഷ് ശർമ്മ എന്നാണ്. പക്ഷേ മുത്തശ്ശന്റെ പേരാണ് ശങ്കരൻ നമ്പൂതിരി, സ്ഥാനപ്പേര്.
ബ്രാഹ്മണ സമൂഹത്തിലും കുറേ ഇത്തരം കാർമ്മികത്വത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്നുണ്ടോ? എങ്ങനെയാണ് താങ്കൾ ചെറുപ്പക്കാരനായതുകൊണ്ട് ചോദിക്കുന്നത്?
പൊതുവെ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്കത് കൈവിട്ട് കളയാൻ തോന്നില്ല, നമ്മളതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ 85-ലാണ് ജനിക്കുന്നത്. പക്ഷേ അതിനുശേഷം വന്ന പുനഃപ്രതിഷ്ഠാ സമയത്തും അതുപോലെ തന്നെ അതിനുശേഷം വന്ന ഉത്സവങ്ങളിലും അച്ഛന്റെ കൂടെയും അതുപോലെ തന്നെ അപ്പന്റെ കൂടെയും ഒക്കെ ഞാൻ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൂർണ്ണമായിട്ട് ഞാൻ അപ്പന്റെ കൂടെ ഇവിടെ വന്ന് ഉത്സവത്തിൽ ആദ്യന്തം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് നമ്മൾ അതിനോട് കൂടുതലായി അടുക്കുകയും നമുക്കത് നമ്മുടെ ജീവിതത്തിൽ വിട്ടുമാറാത്ത ഒരു ഘടകമാണെന്നതിന്റെ സത്യം നമ്മൾ തിരിച്ചറിയുകയും ചെയ്യും.
ഇപ്പോൾ എൻ്റെ ക്ഷേത്രം വലിയൊരു അഭിവൃദ്ധിയിലേക്ക് ഇനി കാലുവെക്കേണ്ട ഒരു സമയമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം സ്ഥിരമായ ധ്വജത്തിന്റെ ചെറിയൊരു അഭാവം നേരിട്ടിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധിയാണ് അതിലേക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായി വരുന്ന സമയമായിട്ടുള്ളത്. കഴിയുന്നതും അടുത്ത ഡിസംബറിൽ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് ധ്വജം കൂടെ ആകണം എന്നുള്ള ചിന്തയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത്തിരി സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ട് ജഗദ്ഗുരു ആദിശങ്കരാചാര്യസ്വാമി വിരചിതമായിട്ടുള്ള ശ്രീ ലളിത പഞ്ചരത്നം ഭക്തജനങ്ങൾക്ക് ആർക്കും ശ്രവിക്കാം, ചൊല്ലാം, ഭക്തിയിൽ നിർവൃതി പ്രാപിക്കാം, സാമ്പത്തികാഭിവൃദ്ധി തുടങ്ങി എല്ലാം അവർക്ക് നേടാൻ സാധിക്കും. പ്രാതസ്മരാമി ലളിതാവദനാരവിന്ദം ബിംബാധരം പൃതൂലമൗക്തികശോഭിനാസം ആകർണദീർഘനയനം മണികുണ്ടലാഢ്യം മന്ദസ്മിതം മൃഗമദോജ്വലഫാലദേശം. പ്രാതർഭജാമി ലളിതാഭുജകൽപ്പവല്ലീം രത്നാങ്കുലീയലസദങ്കുലീ പല്ലവാഢ്യാം.
മാണിക്യഹേമവലയാംഗദശോഭമാനാ പുണ്ട്രേഷു ചാപകുസുമേഷു സമീർദദാനാ പ്രാതർനമാമി ലളിതാ ചരണാരവിന്ദം ഭക്തേഷ്ടാദാനനിരതം ഭവത്സിന്ധുപോദം പത്മാസനാദിസുരനായക പൂജനീയം പത്മാങ്കുശധ്വജ സുദർശനലാഞ്ചനാഢ്യം പ്രാതസ്തു വേ പരശിവാം ലളിതാം ഭവാനീം ത്രയന്ത്യവിദ്യവിഭവാം കരുണാനവദ്യാം വിശ്വസ്യ സൃഷ്ടിവിലയസ്ഥിതിഹേതുഭൂതാം വിശ്വേശ്വരീം നിഗമവാങ്മനസോ സുദൂരാ പ്രാതർവദാമി ലളിതേ തവ പുണ്യനാമ കാമേശ്വരീതി കമലേതി മഹേശ്വരീതി ശ്രീശാംഭവീതി ജഗദാം ജനനീ പരേതി വാഗ്ദേവതേതി വചസാ ത്രിപുരേശ്വരീതി. യശ്ലോകപഞ്ചകമിദം ലളിതാംബികായ സൗഭാഗ്യദം സുലളിതം പഠതി പ്രഭാതേ തസ്മൈ ദദാതി ലളിതാ ഝടിതി പ്രസന്ന നിത്യാം ശ്രിയം വിമലസൗഖ്യമനന്തകീർത്തിം. ജഗദ്ഗുരു ആദിശങ്കരാചാര്യ സ്വാമിയുടെ അനുഗ്രഹമാണ് നമ്മുടെ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഈ ആർഷഭാരതത്തിൽ ഇതുമാതിരി ഇത്രയും ഉത്തമമായ ഒരു സംസ്കാരം വേറെ കാണുമോ? ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഉത്സവ കാലഘട്ടമാണ്. തന്ത്രി എന്നുള്ള സ്ഥാനത്തിരുന്നും കൊണ്ട് എല്ലാ ഭക്തജനങ്ങളും സജ്ജനങ്ങൾക്കും നന്മ മാത്രം നേരുന്നു.